ഇടുക്കി പെരുവന്താനത്ത് പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് സ്‌പോർട്‌സ് അക്കാദമി കായിക താരങ്ങളെ കണ്ടെത്തി സൗജന്യമായാണ് പരിശീലനം നൽകുന്നത്. തിരുവനന്തപുരത്ത് സമാപിച്ച ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പത്ത് മെഡലുകളാണ് അക്കാദമിയിലെ കുട്ടികൾ നേടിയത്.
പരിശീലനത്തിന് കാര്യമായ സംവിധാനങ്ങൾ ഇല്ല, എങ്കിലും പ്രതീക്ഷകളുണ്ട്. മുപ്പത്തിയഞ്ച് കുട്ടികളാണ് ഹൈറേഞ്ച് സ്‌പോർട്‌സ് അക്കാദമിയിൽ പരിശീലനം നടത്തുന്നത്. കഴിഞ്ഞ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ അഞ്ച് സ്വർണമുൾപ്പെടെ പത്ത് മെഡലുകളാണ് ഇവർ സ്വന്തമാക്കിയത്. രണ്ട് മീറ്റ് റെക്കോർഡുകൾ. നാട്ടിൽ പരിശീലനത്തിന് സൗകര്യങ്ങൾ കുറവായതിനാൽ മറ്റു ജില്ലകളിലെ സ്റ്റേഡിയമാണ് ഇവരുടെ ആശ്രയം.
വളരെ പരിമിതമായ ട്രെയിനിങ്ങുകൾ കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇവിടുത്തെ ഈ മത്സരത്തിൽ ഇത്രയും നേട്ടങ്ങൾ നേടുവാൻ സാധിച്ചത്. ഗ്രൗണ്ടിൻ്റെ പണി മഴ മാറിയാൽ ചെയ്തു തരാമെന്നുള്ള ഒരു ഇത് ജില്ലാ പഞ്ചായത്ത് നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴയുടെ ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് ശരിക്കും ട്രെയിനിങ്ങിൽ ഞങ്ങളുടെ കുട്ടികൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ പാലായിലും സെൻറ്റ് ഡൊമിനിക് കോളേജിലൊക്കെ പോയാണ് ഞങ്ങൾ ട്രെയിനിങ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മികച്ച സ്റ്റേഡിയം നിർമ്മിച്ചു നൽകാൻ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് തയ്യാറാണ്. എന്നാൽ സ്ഥലപരിമിതിയാണ് ഇവിടെ പ്രശ്നം. അത്യാധുനിക സൗകര്യങ്ങളില്ലെങ്കിലും നല്ല പ്രതിഭകളെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പരിശീലകൻ സന്തോഷ് ജോർജിനുള്ളത്.
സ്പെഷ്യലായിട്ട് ഒരു കാര്യങ്ങളും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അവരുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ അവിടുത്തെ ഉള്ള കുട്ടികളും സാധാരണക്കാരായ കൂലിപ്പണിക്കാരുടെയും റബ്ബർ എസ്റ്റേറ്റ് മേഖലയിലുള്ള ടാപ്പിംഗ് തൊഴിലാളികളുടെയും മക്കളാണ്. അപ്പം അവരുടെ വീട്ടിൽ നിന്ന് എന്ത് ഭക്ഷണം കിട്ടുന്നോ അല്ലാതെ ഒരു എക്സ്ട്രാ ഡയറ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് ഇല്ലാതാനും.
കൂടുതൽ വേഗം, കൂടുതൽ ദൂരം എന്ന സ്വപ്നവുമായി മലയോര മേഖലയുടെ പ്രതീക്ഷയായി മാറുകയാണ് high range sports academy. Kerala Vision News, Thiruvananthapuram.
Gopu Nandilath G മാർട്ടിൽ വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും.